ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിനെ പരിപാലിക്കുന്നവൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നോ നിനക്ക് ഉപദ്രവിക്കയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും, അവിടുന്ന് നിന്റെ ജീവൻ രക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ എന്നും എന്നേക്കും കാത്തുകൊള്ളും. അമേ. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങൾ ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. അങ്ങ് വിശുദ്ധ വചനത്തിൽ അരുളി ചെയ്തല്ലോ, സഹായം എവിടെ നിന്ന്? ഞാൻ പർവ്വതങ്ങളിലെ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും കർത്താവേ ഒന്ന് ഇറങ്ങണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ എല്ലാ തൊഴിൽ മേഖലകളെ എല്ലാം ഞങ്ങൾ അവിടുത്തെ ഞങ്ങളുടെ കഷ്ടതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കണ്ണീരുകളെല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനഞ്ചിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. കർത്താവായ ദൈവമേ, അങ്ങയെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? അങ്ങയോട് പ്രാർത്ഥിച്ചവർ ആരാണ് അവഗണിക്കപ്പെട്ടിട്ടുള്ളത്? കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലും വിഷമഘട്ടങ്ങളിലും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായി അങ്ങ് മാത്രമാണുള്ളത്. ആകാശത്തിന് കീഴെ ഞങ്ങളുടെ എല്ലാം രക്ഷയ്ക്കായി നൽകപ്പെട്ടിരിക്കുന്നത് യേശുനാമമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ്റെ ചോദ്യത്തിന് പൗലോസ് ഉത്തരം കൊടുക്കുന്നുണ്ട്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. സൂര്യൻ അന്ധകാരമായി മാറിയാലും ചന്ദ്രൻ രക്തമായി തീർന്നാലും യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ രക്ഷ പ്രാപിക്കുക തന്നെ ചെയ്യും. കർത്താവേ, ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇത്രമാത്രം സമീപസ്ഥനായ ദൈവം വേറെ ഏത് ജനതയ്ക്കാണുള്ളത്?
മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളെല്ലാം ഞങ്ങൾ അമ്മയുടെ കാൽപാദത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയോട് ചേർന്ന് ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഇന്ന് ഞങ്ങൾ കർത്താവെ, സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ദമ്പതികളെ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അങ്ങ് വാർദ്ധക്യത്തിൽ സാറായിക്ക് ഒരു പുത്രനെ നൽകിയതുപോലെ കർത്താവെ, എലിസബത്തിനൊരു പുത്രനെ നൽകിയതുപോലെ, ഹന്നായിക്കൊരു പുത്രനെ നൽകിയതുപോലെ കർത്താവെ, സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ദമ്പതികളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.